നമ്മുടെ വീട്ടിൽ ശുഭദൃഷ്ടി ഗണപതിയെ വെക്കാൻ പാടുണ്ടോ എന്നൊരു ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഏത് ബിംബം വേണമെങ്കിലും ഏത് ഫോട്ടോ വേണമെങ്കിലും വീട്ടിൽ വെക്കാം. എന്നാൽ ശുഭദൃഷ്ടി ഗണപതി വീട്ടിൽ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ആ ഭഗവാന്റെ ദൃഷ്ടി കൊണ്ട് എല്ലാ തടസ്സങ്ങളും ഇല്ലാതാകുമെന്ന് നമുക്ക് അനുമാനിക്കാം. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്താ അറിയോ? നമ്മുടെ വീട്ടിൽ തന്നെ ഗണപതിക്കായിട്ടൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എന്ന് പറയുന്നത് കന്നിമൂലയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് കന്നിമൂല ഗണപതി ഭഗവാൻ എന്ന് പറയുന്നുണ്ടാവുമല്ലോ, എല്ലാ സ്ഥലത്തും ആ കന്നിമൂലയിൽ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നർത്ഥം. ആ കന്നിമൂലയിൽ ആ ഗണപതിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ടാണ് കന്നിമൂലയിലുള്ള മുറിയിൽ ഭാര്യാഭർത്താക്കന്മാരല്ല കുടുംബനാഥൻ കിടക്കണമെന്ന് പറയാൻ കാരണം. കുടുംബനാഥനും നാഥയും അവിടെയാണ് കിടക്കേണ്ടത്. കാരണം കുടുംബത്തിൻ്റെ തടസ്സങ്ങൾ നീക്കാൻ പ്രാപ്തിയുള്ള ആ ഗണപതി ഭഗവാന്റെ അരികിൽ കിടക്കുമ്പോൾ നമ്മൾക്ക് എന്തുണ്ടാവും? നമ്മുടെ തടസ്സങ്ങളും നീങ്ങുന്നു എന്ന് വ്യത്യാസം ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ശുഭദൃഷ്ടി ഗണപതിയുടെ ഒരു രൂപം അല്ലെങ്കിൽ ഒരു ഫോട്ടോ നമ്മൾ വീട്ടിൽ വെച്ചാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി നമ്മൾ നല്ല കുടുംബത്തിന് നല്ല ഉയർച്ചയുണ്ടാകും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത് എവിടെയാണ് വെക്കേണ്ടത്? ഏറ്റവും നല്ലത് കന്നിമൂലക്ക് തന്നെയാണ്. കന്നിമൂലക്കെന്ന് വീടിൻ്റെ അകത്തേക്ക് നോക്കി നിൽക്കുന്ന വിധത്തിൽ വെക്കുന്നതാണ് ഉത്തമം. പ്രത്യേകിച്ച് ആ വടക്ക് കിഴക്കേ ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന വിധത്തിൽ ചെയ്താൽ ഉത്തമം എന്നർത്ഥം. ഈ തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇനി ഒരു ഗണപതിയുടെ, അത് ശുഭദൃഷ്ടി ഗണപതിയുടെ രൂപം വയ്ക്കുകയാണെങ്കിൽ എന്തായാലും ദോഷമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കുക. അത് ഒരാൾ കിടക്കുന്ന മുറി ആയിക്കോട്ടെ, എന്ത് മുറി ആയിക്കോട്ടെ, അതൊന്നും ഇവിടെ വിഷയമല്ല. അതവിടെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവൂ. എല്ലാ തടസ്സങ്ങളെയും നമുക്കില്ലാതാക്കാൻ പറ്റും. അതുകൊണ്ട് ശുഭദൃഷ്ടി ഗണപതി നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് ഉത്തമമാണ് എന്നും കൂടി മനസ്സിലാക്കുക.